അങ്ങനെ നമ്മൾ കുവൈറ്റിലേക്ക് പറക്കുവാനായി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ ത്രീയിലെത്തിയിരിക്കുകയാണ്. സാമാന്യം നല്ല തിരക്കാണ് അവിടെ കാണുന്നത്. പ്രത്യേകിച്ച് രാത്രി ഒരു മണി മുതൽ നാല് മണി വരെയുള്ള സമയങ്ങളിൽ നല്ല തിരക്കാണ്. കാരണം ഒട്ടുമിക്ക ഗൾഫ് വിമാനങ്ങളും വന്ന് തിരികെ പോകുന്നത് ഈ സമയങ്ങളിലാണ്. അപ്പോൾ തന്നെ അവിടെ റിസീവ് ചെയ്യാനും അതുപോലെ തന്നെ ആൾക്കാരെ അവിടേക്ക് ആ, വിളി ഫ്ലൈറ്റ് കയറ്റി വിടുവാനുമായിട്ട് നിരവധി ആൾക്കാരാണ് അവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. അന്ന് നമ്മൾ കണ്ടതും നല്ല തിരക്കുള്ള ഒരു രാത്രി തന്നെയാണ്. നമ്മുടെ ഫ്ലൈറ്റ് ആ, മൂന്ന് ആ, മുപ്പതിനാണ്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നല്ല സാമാന്യം നല്ല തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ പുറപ്പെടുന്നതും എത്തുന്നതുമായ എല്ലാ വിമാനങ്ങളുടെയും സമയ വിവരങ്ങൾ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സ്ക്രീനുകളിൽ നമുക്കവിടെ കാണാം. നമ്മുടെ ചെക്കിന്റെ സമയമായപ്പോൾ നമ്മളും സെക്യൂരിറ്റി ചെക്കപ്പിനായി ഗേറ്റിലേക്ക് അടുത്തു. അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിങ്, അതായത് നമ്മുടെ ടിക്കറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറി നേരെ കുവൈറ്റ് എയർവേസിന്റെ ചെക്ക് ഇൻ കൗണ്ടറിലേക്ക് നടന്നു. അവിടുത്തെ നമ്മുടെ ബാഗേജ് എല്ലാം കൊടുത്ത് ബോർഡിംഗ് പാസ് നമ്മുടെ കയ്യിൽ വാങ്ങി ആ, നേരെ നമ്മൾ എമിഗ്രേഷന്റെ കൗണ്ടറിലേക്ക് നീങ്ങുകയാണ്. എമിഗ്രേഷൻ ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് നേരെ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് നേരെ നമ്മൾ വി ഐ പി ലോഞ്ചിലേക്ക്, അപ്പോൾ നേരെ മുകളിലാണ് വി ഐ പി ലോഞ്ച്, അവിടേക്ക് കയറിയാണ്. അവിടെ വിവിധ തരം ബ്രാൻഡുകളുടെ ഫുഡ് കൗണ്ടറുകൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഏത് ഫുഡാണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ കഴിച്ചതിന് ശേഷം നമുക്ക് അവിടെ ഒന്ന് ഫ്രഷായിട്ട് നമുക്ക് നേരെ നമ്മുടെ കുവൈറ്റ് എയർവേസിന്റെ ഗേറ്റിലേക്ക് നീങ്ങുകയാണ്. അവിടെയും നല്ല തിരക്കുണ്ട്. അപ്പോൾ ആ ഗേറ്റിനോടടുത്ത് തന്നെയാണ് നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. വിവിധ തരം ബ്രാൻഡുകൾ നമുക്ക് ലഭിക്കുന്ന വിവിധ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ നമുക്ക് ആ ഒരു ഏരിയയിൽ നമുക്ക് കാണാം. അതിന്റെ വിശദമായ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളടുത്ത വീഡിയോയിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ ഡൗൺലോഡ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് കാണുവാനും അത് മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ കുവൈറ്റ് എയർവേസിന്റെ ടൈം ആയപ്പോൾ നേരെ ബോർഡിംഗ് പാസ് കൗണ്ടറിലേക്ക് ചെന്ന് ബോർഡിംഗ് പാസ് കാണിച്ച് അകത്തേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഈ, ഏഹ്, നമ്മുടെ ഏഹ്, ഓരോ തവണയും യാത്ര ചെയ്യുന്നത് വിവിധ എയർലൈൻസുകളിലാണ്. അങ്ങനെ Oman Airways, Etihad, Emirates, Air Arabia, Air India, IndiGo, Jazeera, Gulf Air, Sri Lanka, അപ്പോൾ അതുപോലെ സൗദി അറേബ്യ, കുവൈറ്റ് എയർവേസ്, അങ്ങനെ എല്ലാ ആ, ഫ്ലൈറ്റുകളിലും നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെയും അവരവരുടെ രീതിയിലുള്ള ഓരോ ഫെസിലിറ്റികളാണ് നമുക്ക് ഒരുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് കുവൈറ്റ് എയർവേസിലാണ്. നല്ല സൗകര്യങ്ങളുള്ള അതുപോലെ തന്നെ നല്ല സ്റ്റാഫിന്റെ ഇടപെടലും ഒക്കെ കൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു യാത്രയാണ് ഇന്ന് തുടക്കത്തിൽ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കു- കുവൈറ്റ് എയർവേസിന്റെ മെയിൻ ഡോറിലേക്ക് നമ്മൾ നടന്നു നീങ്ങിയാണ്. കുവൈറ്റ് എയർവേസ് മെയിൻ ഡോറിൽ തന്നെ കുവൈറ്റ് എയർവേസിന്റെ വിവിധ സ്റ്റാഫുകൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടെ അവർ നമ്മളെ സ്വാഗതം ചെയ്ത് നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. ആ നല്ല എന്താ പറയുക, നല്ല എ സിയിൽ നല്ല ഒരു ഫ്രഷ് എയറൊക്കെ ഇട്ട് ആ ഫ്ലൈറ്റ് ഇങ്ങനെ യാത്രക്കാരെ സ്വീകരിച്ചുകൊണ്ട് ആ, നല്ല ആ, യാത്രയെ പുറപ്പെടുവാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. നല്ല വൃത്തിയുള്ള നല്ല ഒരു പുതിയ ഫ്ലൈറ്റായിട്ടാണ് നമുക്ക് ആ കുവൈറ്റ് എയർവേസിനെ കാണുവാനിടയായത്. അപ്പോൾ ആ, ഫ്ലൈറ്റിലുള്ള നമ്മുടെ വിശേഷങ്ങളും യാത്രാ സൗകര്യങ്ങളും എന്തൊക്കെയാണ്, യാത്രയുടെ വിശേഷങ്ങളുമൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ കാണുവാനായിട്ട് യൂട്യൂബ് സന്ദർശിക്കുന്ന കാര്യം മറന്നു പോകരുത്. അപ്പോൾ കൊച്ചി ടു കുവൈറ്റ് ഫ്ലൈറ്റ് യാത്രയിലെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay tuned with M four Travel. Signing out. Bye bye, see you.